ഇങ്ങോട്ട് റീഫണ്ട് ചെയ്യേണ്ടി വന്നു. 1000.
കൊടുത്തത്?
ആ, 10 റുപ്യ, 10 റുപ്യ. 10 റുപ്യ എന്റെ ദുക്കാനിൽ വകയില്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ? എന്നിട്ട് അത് ഓയിൽ സാരി ഇങ്ങനെ വാങ്ങിച്ചു കൊടുത്തതാണ്. അത് ഞാനല്ല, ഇതെല്ലാം കൃഷ്ണ അളിയനാ ചെയ്യുന്നത്.
അതെയാ?
എൻ്റെ അടുത്തൊന്നുമില്ല. ഒറ്റ കല്യാണം കഴിച്ച് ഒരു സ്ഥലത്ത് കൊണ്ടുപോകണ്ടേ?
അതെ, അതെ.
അത് കടലായി അമ്പലത്തിൽ കല്യാണം കഴിഞ്ഞിട്ട് നേരെ അതിന് മുമ്പേ അന്ന് ഈ കേരളം ഉടലെടുത്തു. കേരള സ്റ്റേറ്റ് വന്നു.
അതെ.
57-ൽ EMS minister, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ഭരണം. EMS അധികാരത്തിൽ വന്നു. ശമ്പള പരിഷ്കരണം വന്നു.
ഒരുപാട് മാറ്റങ്ങൾ വന്നു അവിടെ.
ആ, ശമ്പള പരിഷ്കരണം. വത്സല ജനിച്ച സമയത്താണ് അച്ഛൻ മരിക്കുന്നത്, വത്സല. അപ്പോൾ ധനലക്ഷ്മിക്ക് 1 വയസ്സാകുമ്പോൾ നമ്മൾ പിന്നെ ഇവളെ കൂട്ടിയിട്ട് അമ്പലത്തിലേക്ക് പോയി. അന്നേരം ഇത് തന്നെ ചെറിയൊരു ഈ പനേൻ്റെ ഓലയും മറ്റേ ഇതെല്ലാം കൂടി കെട്ടി ഓലപ്പുര.
അതൊരു ഓലപ്പുര തന്നെ.
ഇവളാടുന്ന് ബാർബർ ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടം, പോടാ അച്ഛൻ പറഞ്ഞു. പിന്നെ അന്നത്തെ TV Thomas, KR ഗൗരിയമ്മേൻ്റെ ഭർത്താവ് TV Thomas വ്യവസായ വകുപ്പ് മന്ത്രി. അയാൾ ഇത് നഷ്ടത്തിലാണ്, ഇതുകൊണ്ട് വെറുതെ 10, 16, 15 ജീവനക്കാർക്ക് സൂപ്രണ്ട്, ഇൻസ്പെക്ടർ, അയാളാണ് ഉത്തരവിട്ടത് പൂട്ടാൻ വേണ്ടിയിട്ട്. പൂട്ടി. നമ്മളെല്ലാം റിട്ടയർമെന്റ് പിരിച്ചു വിട്ടു.
ഓ, പിരിച്ചുവിടുക ചെയ്തേ?
പിരിച്ചുവിട്ടു.
വേറെ
ഒന്നും ഒരാനുകൂല്യം തരാതെ 16 കൊല്ലം 17 കൊല്ലം സർവീസുള്ളവർക്കെല്ലാം റിട്ടയർമെന്റ്.
അന്നേരം VRS. എന്നിട്ട്
ആ കല്യാണത്തിന് പൈസ ഇല്ലാതെ മാത്രമല്ല, അളിയൻ അയച്ചു കൊടുത്ത പൈസ ഇങ്ങോട്ട് റീഫണ്ട് ചെയ്യേണ്ടി വന്നു.
പൈസയില്ല.
1000.
കൊടുത്തത്?
ആ, 10 റുപ്യ, 10 റുപ്യ. 10 റുപ്യ കൊണ്ട് അയച്ചു തരാം. ആകെ കൊടുത്തത് എത്രയേ ഉള്ളൂ. 10 റുപ്യേനെ കൊണ്ട് എനിക്ക് മൂന്ന് പ്രാവശ്യം അമ്പലവയലിൽ പോയിട്ട് വരാം. ഒരു മര്യാദക്കൊരു ഷർട്ടില്ല എനിക്ക്. പിന്നെ ഭാര്യക്ക് കല്യാണം കഴിക്കുന്നൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ടേ? അതൊന്നും കൊടുക്കാൻ എൻ്റെ അടുക്ക വകയില്ല. എനിക്ക് 2 മാസം പൈസ കഴിഞ്ഞ്, ഇനിയിപ്പോൾ അടുത്ത മാസമല്ലേ ശമ്പളം കിട്ടുള്ളൂ. ശമ്പളം കിട്ടുന്നത് 40 റുപ്യല്ലേ? ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് സ്ഥിതി. അപ്പോൾ അളിയൻ പറഞ്ഞു, ഇത് നടന്നേ പറ്റൂ, അളിയന് നടന്നേ പറ്റൂ. ഇത് രണ്ടളിയന്മാർക്കും, ഒന്ന് നമ്മളെ പെങ്ങൾ ഭർത്താവ് ദാക്ഷായണിൻ്റെ അച്ഛൻ, രണ്ട് ഏട്ടൻ, ഇവളേട്ടൻ.
ആ, മാമൻ.
ഇവർക്ക് രണ്ടാൾക്ക് നടന്നേ പറ്റൂ, തയ്യാറാണ്. എനിക്ക് ഇത്ര പെട്ടെന്ന് ചെയ്താൽ നാല് മുക്കാലിന് എൻ്റെ മുക്കാലിന് വകയില്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ? എന്നിട്ട് അത് ഓയിൽ സാരി ഇങ്ങനെ വാങ്ങിച്ചു കൊടുത്തതാണ്. അത് ഞാനല്ല, ഇതെല്ലാം കൃഷ്ണ അളിയനാ ചെയ്യുന്നത്.
അതെയാ?
എൻ്റെ അടുക്കൊന്നുമില്ല. എൻ്റെ അടുക്ക എനിക്കിടാനുള്ള ഷർട്ട് അവിടെ തന്നെ അമ്പലം
അവർക്കിത് നടത്തണം എന്നുള്ളതുകൊണ്ട് അവരെല്ലാം ഹെൽപ്പ് ചെയ്തു.
ഹെൽപ്പ് ചെയ്തു. അതെ, അമ്പലം ഒരു ഷർട്ട് ഇവനെ കൊണ്ട് അടിപ്പിച്ച് ആടുന്ന് അത് വാങ്ങിച്ചാണ് എനിക്ക് മുതലായിട്ടുള്ളത്. നമുക്കൊന്നുമില്ല. കൂട്ടിക്കൊണ്ടുപോകാൻ വീടും നമ്മൾ അളിയൻ്റെ വീടാണ്, ആലിൻ്റെ ഇവിടെ. അങ്ങനെയുള്ള പരിസ്ഥിതിയിലാണ് നമ്മൾ, അല്ലേ ഭാര്യ വീട്. ആടുന്ന് വിട്ടാൽ ഇപ്പുറം. മറ്റു നമ്മൾ സ്വന്തം വീട്ടിലൊന്നും ഇതില്ല, എല്ലാം പോയി. സ്വന്തം വീടെല്ലാം പോയില്ല, പുൽപ്പറ്റയെല്ലാം പോയി. ഒരാളെ കൈവശമില്ല.
ഓക്കെ.
പിന്നെ അത് 59-ൽ നവംബർ അയ്യോ, കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞു.
പിന്നെ ഇവളെ വീട്ടിൽ 2 ദിവസം അവിടെ നിന്ന്. ഞാൻ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഇവളോട് വന്ന് നീ നിൻ്റെ വീട്ടിൽ തന്നെ പോയി, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കണ്ട. കാരണം അവർക്ക് വലിയ സഹായം. ഇവിടെ അച്ഛൻ നേരം ജീവിച്ചിരിക്കുന്നു.
ആഹാ.
അച്ഛനും മോള് മോൻ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ല.
അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്.
അവർക്ക് മോള് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
കൃഷ്ണൻകുട്ടി മാമന്റെ കല്യാണമെല്ലാം കഴിഞ്ഞു അന്നേരം അവരെല്ലാം മിലിറ്ററി.
അയ്യോ വേടുന്ന് എത്ര കഴിഞ്ഞ് ഓൻ എൻ്റെ കൂടെ ധനുഷിയുടെ സമയത്ത് എൻ്റെ കൂടെ അമ്പലത്തിൽ കൂട്ടിയിട്ട് പോയിട്ടില്ല ഞാൻ.
ഇവർ ഏച്ചിന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഏച്ചി ഏട്ടനെല്ലാം അവിടെ തന്നെയായിരുന്നു.
ആ ഏച്ചിൻ്റെ കല്യാണം, ആ ഏച്ചി ഏട്ടൻ കല്യാണം കഴിഞ്ഞില്ല.
അല്ല, ഏട്ടനല്ല, ഏട്ടൻ രണ്ടാളും പിന്നെ ഓക്കെ.
ഏട്ടൻ ആ ഏച്ചിൻ്റെ കല്യാണം മുമ്പേ നാരാട്ടൻ മൂന്നാം കല്യാണമല്ലേ.
ആ ആ ആഹാ.
നാരാട്ടൻ ഒന്നും രണ്ടും മൂന്നാമത്തെ, ഒന്ന് വല്ലി, രണ്ട് ഇവർ ദാക്ഷായണിൻ്റെ അമ്മ, മൂന്ന് ലക്ഷിച്ചി, മൂന്നാം കല്യാണം.
ഓക്കെ.
അപ്പോൾ അത് പിന്നെ ഇതിങ്ങനെയായിട്ട് ആകുമ്പോൾ
എന്നിട്ട് നിങ്ങൾ തിരിച്ച് അമ്പലവയൽ പോകുന്നു.
അമ്പലവയൽ ഞാൻ പോയി ആ വീട്ടിൽ.
അമ്മാമ്മേന്റെ വീട്ടിൽ വിടുന്നു. ആ
അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ പോയി ഉടനെ തന്നെ നീ നിൻ്റെ വീട്ടിലേക്ക് പോയി പറഞ്ഞു.
ആ.
കാരണം എനിക്കാരെ പെർമിഷൻ വേണ്ട, എൻ്റെ അധികാരമാണ്.
അല്ല, വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞാൽ എവിടെയാ താമസിച്ചത്?
ഓളെ വീട്ടിൽ, ഓളെ വീട്ടിൽ.
നിങ്ങളെവിടെയാ താമസിച്ചത് കല്യാണം കഴിഞ്ഞിട്ട്?
ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസം പെങ്ങളെടുക്കാൻ നിന്നു.
ആ, പെങ്ങളടുത്ത്.
ആ ഞാൻ പോയ ആ പിന്നെ ഞാൻ ഭാര്യ വീട്ടിൽ
ദാക്ഷ ഇവിടെ. ആ, മറ്റേടാ.
ഒറ്റ കല്യാണം കഴിച്ചിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോകണ്ടേ.
അതെ അതെ.
അത് കടലായി അമ്പലത്തിന് കല്യാണം കഴിഞ്ഞിട്ട് നേരെ ഇവളെ കൂട്ടിയിട്ട് അവർ പയ്യർമലയും പോയി, ഇവളെ കൂട്ടിയിട്ട് നേരെ ആലന്തരിലേക്ക് വന്നു.
ആ ആ ആ.
2 ദിവസം ഞാൻ 2 ദിവസം ക്യാഷ് ലീവ്.
ആന്തട്ടില്. ഉം.
2 ദിവസം അവിടെ വന്നിട്ട് ഞാൻ പോകുമ്പോൾ തന്നെ ഇവളോട് പറഞ്ഞു, നീ നിൻ്റെ വീട്ടിലേക്ക് പോയിക്കോ, എനിക്ക് പിന്നെ ആരുടെ അനുവാദം വേണ്ട, എൻ്റെ ഭാര്യേനെ എൻ്റെ സ്വന്തം ഇഷ്ടം, അപ്പനും അപ്പനാ, അതിലൊന്നും ആർക്കും കൈയിടാൻ കഴിയില്ല.
ഉം.
അപ്പോൾ ഇവള് വീട്ടിലേക്ക് വന്നു. പിന്നെ അത്യാവശ്യം കുറേ കാലം ഒരു 10 റുപ്യ 10 റുപ്യ പെങ്ങൾക്ക് അയച്ചു കൊടുക്കും.
ഉം.
കാരണം 100-200 റുപ്യ കച്ചവടത്തിന് വേണ്ടി വാങ്ങിയില്ലേ, കല്യാണം ചെയ്തില്ലേ.
ആ ആ.
കുറച്ച് മാസം ഇവക്ക് പൈസ ഒന്നും അയക്കൂല. ഇവക്ക് ചില സമയത്ത് ഒരു 5 റുപ്യ അയച്ചാൽ അയച്ചു തരും.
ഉം.
ഇവക്ക് 5ഉം അവർക്ക് 10ഉം. അന്നേരം ഇവള് പറയും അവർക്ക് 10. ഞാൻ പറഞ്ഞു അവരെ നോക്കണ്ട, ആർക്കും ഇത്തത് കൊടുക്കാൻ തന്നിട്ടൊന്നല്ല ഞാൻ വിവാഹം കഴിച്ചത്, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ കല്യാണം കഴിച്ചു.
ഉം. ഉം.
അല്ല, അന്ന് പറഞ്ഞത് അതിൻ്റെ പ്രത്യേക സാഹചര്യം. കാരണം ഇവർക്ക് രണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കണം, ഇവളെ കല്യാണം ഇവർക്ക് കഴിക്കണം, ഓളെ കല്യാണം അവരും കഴിക്കണം. അപ്പോൾ പിന്നെ നമ്മളതിൽ മുൻകൈ എടുത്തുകൊണ്ടല്ലേ ഇത് നടന്നത്, ഈ ഇതാ കൊണ്ട് ഇത് തന്നെ ഇതല്ലേ.
അതെ. ഉം.
പിന്നെ ഞാൻ പിന്നെ ഒരു പിന്നെ മറ്റവന് കോപ്പറേറ്റീവിൽ ബാങ്കിലെങ്ങാനാന്ന് ഓന് പണി, ഓനെല്ലാം ഉണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അവനൊന്നുമില്ലാതെ മരിക്കുകയും ചെയ്തില്ലേ.
ഉം.
അപ്പോൾ പിന്നെ അമ്പലത്തിൽ പോയി അന്ന് എഴുത്താന്ന് ആഴ്ചക്ക് എഴുതും.
ഉം.
എഴുത്ത് ഇന്നൻ കവറിൽ ഇവളെഴുതിയിട്ട് ഞാൻ ചീത്ത പറയും. ഇവളെ എഴുത്ത് കിട്ടണം നിനക്ക്.
അന്നേരം എഴുത്ത് മാത്രം പോസ്റ്റൽ.
അതാഴ്ച പോസ്റ്റിൽ എഴുത്ത്, പോസ്റ്റിൽ എഴുത്ത് തന്നെ.
മാസത്തിൽ വരലൊന്നും നടക്കൂല.
മാസത്തിൽ വരെ നടക്കില്ല, അമ്പതിൽ വരാൻ കഴിയില്ല, വലിയ ദൂരമില്ല, പൈസ വേണ്ടേ നമുക്ക്.
ഉം. ഉം. ഉം.
അന്നേരം 40 റുപ്യ ശമ്പളമാണെങ്കിലും അന്ന് നമുക്ക് അതൊരു വലിയ ഇതാണ്. 40 റുപ്യ ശമ്പളം ഉണ്ടല്ലോ അന്ന്.
ഉം. ഉം.
ഇതിൽ അതിന് മുമ്പേ അന്ന് ഈ കേരളം ഉടലെടുത്തു, കേരള സ്റ്റേറ്റ് വന്നു.
ആ, അതേത് വർഷമായിരിക്കും ഓർമ്മയുണ്ടോ? ആ, നമ്മളെ അതാണ് കേരളപ്പിറവിയും കർണാടകപ്പിറവിയിലും ഒരു ദിവസമാവുന്നു.
57, 2/9/57. 57 കേരള രൂപീകരണം.
ഉം.
57, ഞാൻ 59-ൽ സർവീസ് കയറുന്നുള്ളൂ.
അമ്പത്തി ഉം.
57-ൽ EMS minister, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ഭരണം, EMS അധികാരത്തിൽ വന്നു, ശമ്പള പരിഷ്കരണം വന്നു.
ആ ആ. ഒരുപാട് മാറ്റങ്ങൾ വന്നു അവിടെ.
ആ ശമ്പള പരിഷ്കരണം വന്ന് 97 റുപ്യ ശമ്പളം, 40 വാങ്ങിച്ചാൽ അമ്പലത്തിൽ തന്നെ.
ആ, അന്നേരം അമ്പലവയൽ തന്നെ. അവിടെ നിന്ന് തന്നെ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല.
ഒരു മാറ്റമില്ല.
ആ
സെൽഫോൺ ഒരു മൈൽ അങ്ങോട്ട് നടക്കണം, ഇപ്പുറം അങ്ങനെ
ആ. വീട്ടിൽ താമസത്തിൻ്റെ അടുത്ത് തന്നെ കമ്പനി ആ.
താമസം.
ഉം.
അത് നമുക്ക് എന്ന് വെച്ചാൽ നമ്മൾ അന്നേരം ഈ പിന്നെ നമ്മൾ ഈ പറഞ്ഞ കൃഷ്ണൻ്റെ കൂടെയാണ് താമസം.
ആ ആ
ഓന് ക്വാർട്ടേഴ്സ് ഉണ്ട്, നമുക്ക് വേറെ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഓൻ്റെ കൂടെ താമസിക്കുന്നു, ക്വാർട്ടേഴ്സ് കൊണ്ട് സൗകര്യമാണ്. ഓൻ ഭക്ഷണം പാകം ചെയ്യാനറിയാം.
ആ ആ.
അപ്പോൾ ഓനും ഞാനും ചെയ്യും, രാവിലെ ഓൻ ചെയ്യും, വൈകുന്നേരം ഞാൻ ചെയ്യും. അങ്ങനെയാണ്. ഓൻ്റെ കൂടെ ഒരു 6 മാസം താമസിക്കുമ്പോൾ അന്ന് ഓന് ട്രാൻസ്ഫർ കോട്ടയത്തേക്ക്.
ഓക്കെ. ആ ആ.
അപ്പോൾ പിന്നെ ആടുന്ന് മാറിയിട്ട് അതേ ക്വാർട്ടേഴ്സിൽ ഇവൻ താമസിച്ചിട്ട് വേറൊരു ഫീൽഡ് ഞാൻ വന്നു. അപ്പോൾ ഓനും നമ്മളെല്ലാ സ്ഥലത്തും ഒരുമിച്ചായി.
ഒരുമിച്ചായി. ആ
എല്ലാവർക്കും നമ്മളോട് ഇത്, കാരണം ഈ ഭക്ഷണം പാകം ചെയ്യാൻ എനിക്കറിയാം, ഓനറിയാം, ഞാൻ ചെയ്യും, ഓനെ കാണിച്ചു കൊടുക്കും, പഠിപ്പിക്കും.
ആ ആ ആ. ഉം.
അങ്ങനെയായിട്ടാകുമ്പം പിന്നെ അങ്ങനെയാകുമ്പോൾ അന്ന് പിന്നെ ഇവള് ധനുഷിനെ പ്രേണ്ടായി. ആ 60-ൽ 60-ൽ അല്ല 61 ലാസ്റ്റ് ഇവൾ പ്രസവിക്കുന്നു.
60-ല്. ഉം. നാട്ടിൽ നിന്ന് തന്നെ.
61 നാട്ടിൽ തന്നെ. അതുവരെ ഏടിയും പോകുന്നില്ല, ആടെ തന്നെ ഭാര്യ വീട്ടിൽ തന്നെ.
ആഹാ ആഹാ
വേറെ ഒന്നും ഇവിടെയും പോകാനില്ല, ഇപ്പറാരുമില്ല.
ആഹാ.
അപ്പോൾ ആടെ തന്നെ ഇതിലായിട്ടിപ്പോൾ 62-ൽ വീട്ടിൽ തന്നെ. അത് അതിലിടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. അതിലിടയ്ക്കുള്ള അച്ഛൻ മരിക്കുന്നു, അച്ഛൻ അസുഖം വരുന്നു. അച്ഛൻ മരിക്കുന്നത് വെച്ചാൽ വത്സല ജനിച്ച സമയത്താണ് അച്ഛൻ മരിക്കുന്നത്, വത്സല.
ഉം. ഉം.
അപ്പോൾ ധനുഷിക്ക് 1 വയസ്സാകുമ്പോൾ നമ്മൾ പിന്നെ ഇവളെ കൂട്ടിയിട്ട് അമ്പതിലേക്ക് പോയി.
ഓക്കെ.
ധനലക്ഷ്മി കുട്ടി മാത്രം. പിന്നെ ഒരു ചെറിയൊരു ഓലപ്പുരയിൽ. ഓലപ്പുരയിൽ അന്നേരം കൃഷ്ണൻകുട്ടീനെയും കൂട്ടിയിട്ട് പോയി. Body guard.
Okay.
ഈ ഓലപ്പുരയിൽ വല്ല പന്നിയോ ഇതെല്ലാം.
മാമനെയാ?
ആ.
മാമൻ നാട്ടിലുണ്ടോ അന്നേരം?
അന്നേരം അവന് ജോലിയൊന്നുമില്ല.
ഓ, അന്നേരം ഒന്നും ജോലി ആയിട്ടില്ലല്ലോ അല്ലേ?
ഓന് ജോലി ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂട്ടിയിട്ട് പോയിന്.
ആഹാ.
അവിടെ അഗ്രികൾച്ചർ ഫാമിൽ വല്ല റൈറ്റിങ്ങിനെല്ലാം പറ്റുമെങ്കിൽ അവിടെ ആക്കാൻ വേണ്ടി അങ്ങനെ കൂട്ടിയിട്ട് പോയതാണ്.
ആഹാ.
അപ്പോൾ ഓൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവൻ അത്രയും ഉണ്ടായിട്ടില്ല, ഒരു 5-6 മാസം ഉണ്ടായി കൂടെ തന്നെ.
ഉം ഉം.
അന്നേരം ഇത് തന്നെ ചെറിയൊരു ഈ പനയോൻ്റെ ഓലയും മറ്റേ ഇതെല്ലാം കൂടി കെട്ടിയിട്ട് ഓലയല്ല, ഓലപ്പര.
അതൊരു ഓലപ്പുര തന്നെ. ആ.
ചിലപ്പോൾ നമ്മൾ രാത്രി കിടന്നാൽ ഈ മുളക് അടിച്ചിട്ട് മുളക്ക് മണ്ണ് തേച്ചിട്ട് അതാണ് വീട്.
ഉം. ഉം. ഉം.
അങ്ങനെ പോയി താമസിക്കും. ഈ വയൽക്കര ആയതുകൊണ്ട് വയലിൽ നിന്ന് വെള്ളമെടുക്കും കുടിക്കാൻ.
പക്ഷേങ്കിൽ അന്നേരം അമ്മാമ്മക്ക് നാട്ടിൽ നല്ല വീടുണ്ടായിന് അത്യാവശ്യം.
ഇത് അപ്പോൾ
അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നാട്ടിലെ വീട്, അവരുടെ തറവാട്.
അല്ല, നാട്ടിലെ വീടിലല്ലേ ഇപ്പം. അല്ല, അതല്ലല്ലോ ഇപ്പം പ്രശ്നം.
അല്ല, ഞാൻ പറയുന്നത് അപ്പോൾ അവിടുന്ന് ആ നിക്കലാണെന്ന് പ്രശ്നം, അത് മനസ്സിലായി.
നമ്മളെ കൂടെ, എൻ്റെ കൂടെ താമസിക്കുന്ന ഒരു ജീവിതമാണ്.
ആ
കാരണം നാട്ടിൽ നിന്ന ഈ 20 അംഗങ്ങളുള്ള വീട്ടിൽ,
അതെ. അച്ഛൻ്റെ കാല് മാറ്റിക്കോ, വീഡിയോ കാണില്ല.
20 അംഗങ്ങളുള്ള വീട്ടിൽ കഞ്ഞി വരെ കുടിക്കാൻ വകയില്ല.
ആ. ആ. ആ.
പിന്നെ എൻ്റെ അടുക്ക വന്ന് നിന്നാൽ സുഖസുന്ദരമായിട്ടുള്ള ജീവിതമല്ലേ.
അങ്ങനെ ഓ അങ്ങനെ ഒരുപാട് ആൾക്കാരില്ലല്ലേ? ആ ശരിയാ.
ഒരുപാട് 20 പാത്രം വെക്കണ ഒരു നേരം എത്രയും നോക്കിക്കോ.
ഉം. ഉം.
ലക്ഷ്മിയേച്ചി മക്കളും ഗോപാലേട്ടനും മക്കളും നാരായണേട്ടനും നമ്മളും എണ്ണി നോക്കുമ്പോൾ 19 20 ആരായി.
ആളായി എല്ലാം പിള്ളേരെല്ലാം.
വീട്ടിൽ പോയാൽ ഒരു കുഞ്ഞ് ഞാനും എനക്ക് കിട്ടുന്ന വരുമാനം ഇഷ്ടം പോലെ ഇല്ലേ.
ആ.
90 രൂപയ്ക്ക് മേലെ ശമ്പളം. പരമാവധി ഓറഞ്ചെല്ലാം ഞാൻ വീട്ടിൽ വെച്ച് കൂട്ടക്കണക്കിന് കൊണ്ടുവന്നിട്ട് ജ്യൂസാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
സുഖമായിട്ടുള്ള ജീവിതമല്ലേ.
ഉം.
പിന്നെ ഈ വീടെന്നൊരു ഇത് തൽക്കാലത്താണ്. ഇത് ഈ പറഞ്ഞ തൽക്കാലത്തേക്ക് താമസമാണ്.
ആ പോയ പാടില്ല സമയത്തില്ലേ?
പോയപാടൊരു 5-6 മാസം,
അത് കഴിഞ്ഞിട്ട് 6 മാസം, 6 മാസം കഴിഞ്ഞിട്ട് എന്തായി?
6 മാസം കഴിയുമ്പം പിന്നെ 6 മാസമല്ല, 6 മാസം കഴിയുമ്പം ഇവള് ധനലക്ഷ്മിനെ കൊണ്ടുപോയിട്ട് അന്നേരമാണ് ഇവള് അച്ഛൻ മരിക്കുന്നത്. അച്ഛൻ അസുഖമായിട്ട് വരുന്നത്, ശ്വാസം മുട്ടൽ. അന്നേരം രാത്രിക്ക് രാത്രി നമ്മൾ ഇവളെയും കൂട്ടിയിട്ട് വരുന്നത്.
നാട്ടിൽ വന്നു.
അങ്ങനെയാകുമ്പം വത്സലയും വത്സലേന പ്രേണ്ടായി.
ഉം ഉം.
അപ്പോൾ വത്സലേന 63-ലാണ് ഓള് ജനിക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു കോൾ.
വത്സല 63-ലാണ്, 62-ൽ ഇവർക്ക് ഒരു വയസ്സായി, 63-ൽ വത്സല ജനിക്കുന്നു. ചെറിയ വ്യത്യാസമേ ഉള്ളൂ, ഒരു വയസ്സോ 1.5 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ ഇവർ രണ്ടാളും.
ഉം ഉം. ആ വില്ലമ്മയും അമ്മയും.
ആ അത്രയേ ഉള്ളൂ, ചെറിയ വ്യത്യാസം. അപ്പോൾ അന്നേരം നാട്ടിൽ നിൽക്കുന്നു.
അപ്പോഴത്തേക്ക് നമുക്ക് ക്വാർട്ടേഴ്സ് പണിതു, ഗവൺമെൻറ് ക്വാർട്ടേഴ്സ് നല്ല പിന്നെ
ഗവൺമെന്റിന്റെ ക്വാർട്ടേഴ്സ്. കോൺക്രീറ്റ് ബിൽഡിംഗ് ആയി. കോൺക്രീറ്റ് അല്ലെങ്കിലും ഓട്.
കോൺക്രീറ്റ് അല്ല, ഓടും മുളയായിട്ട് നല്ല നല്ല ഡീസൻ്റ് ആയിട്ടുള്ള വീട്.
ഉം, ഉം.
ഒരു ഓഫീസ് റൂം, ഒരു ബെഡ്റൂം, ഉള്ളിലൊരു വരാന്ത, കക്കൂസ്, ബാത്റൂം, മറ്റേ വെളിയിലൊരു വരാന്ത, എല്ലായിട്ടും നല്ല സൗകര്യപ്രദമായിട്ടുള്ള വീട്.
ആഹാ.
ചെറിയ വാടക ശമ്പളത്തിൽ പിടിക്കുള്ളൂ, 6 റുപ്യ ക്വാർട്ടേഴ്സ്. ക്വാർട്ടേഴ്സിൽ ഇവളും വത്സലയും കൂട്ടിയിട്ട് രണ്ട് മക്കളും ഇവളും നമ്മളുടെ സുന്ദരമായിട്ടുള്ള ജീവിതം. ചിലപ്പോൾ അവർ കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടിൽ വരെ അത്ര നല്ല സൗകര്യം ഉണ്ടായിട്ടുണ്ടാവില്ല.
ആ. ഉം, ഉം, ഉം.
അതിപ്പോൾ എൻ്റെ അടുക്ക നിൽക്കുന്നിടത്തോളം കാലം പഞ്ചസാരയിടാതെ ചായ കുടിക്കേണ്ടി വന്നിട്ടില്ല എൻ്റെ മക്കൾ. സുഖസുന്ദരമായിട്ടുള്ള ജീവിതമാണ്, ആർക്കും അത് നിഷേധിക്കാൻ കഴിയില്ല.
ഉം. ഉം.
അവരെ കൊണ്ടുപോയ വീട്ടിൽ ചിലപ്പോൾ പഞ്ചസാര വെല്ലം കഴിച്ചിട്ട് മേശ വീട്ടിലായാലും രാമപുരത്തായാലും വെല്ലം കഴിച്ചിട്ട് ചായ കുടിച്ചാൽ എൻ്റെ അനുഭവങ്ങൾ കണ്ടതാണ്.
ഉം. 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 ഉം.
ഇത് ഇവിടെ കുറുമാത്തൂരായാലും സ്ഥിതിയാണ്.
ഉം. ഉം.
പക്ഷേ എൻ്റെ അടുക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ നടക്കുന്നില്ല. കാരണം ഇവരെ നോക്കാനുള്ള ബാധ്യതയില്ല എനിക്ക് വേറെ ആരും.
ഉം.
എൻ്റെ വരുമാനം ഇവർക്ക് വേണ്ടി ചെയ്യില്ല, വേറെ ആരും ഇല്ല.
ഉം.
മറ്റുള്ളവർക്കെല്ലാം ഒരുപാട് മെമ്പർമാരുണ്ട്.
ഒരുപാട് ബാധ്യതകളുണ്ട്.
നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിൻ്റെ അച്ഛൻ എത്ര ബാധ്യതയുണ്ട്.
അതെ അതെ അതെ. ഉം.
കൂടപ്പിറപ്പ് അല്ലാതെ മക്കൾ, കൂടപ്പിറപ്പ് തന്നെ വെച്ചോ.
ഉം.
അതുപോലെ തന്നെ ഇവിടെ കുറുമാത്ത് നല്ല ബാധ്യതയല്ലോ അവന്.
അതിപ്പോ എല്ലായിടത്തും ഉണ്ട്.
ഇവരെ പഠിപ്പിച്ച ആളല്ലേ.
പഴയ കാലത്തെ അവസ്ഥ അങ്ങനെ എല്ലാവരും ഈ പറഞ്ഞ പോലെ കൂട്ടുകുടുംബം എന്നുള്ളൊരു സംഭവം.
പിന്നെ മേശ വീട്ടിലോ, മേശ വീട്ടിലെന്താ സ്ഥിതി?
ആ.
ഞാൻ പോയിട്ട് തന്നെ പഞ്ചസാര എനിക്ക് മാത്രം ഇട്ടിട്ട് മറ്റവരെല്ലാം വെല്ലം കടിച്ച് കഴിക്കുന്നത്. ഇതെല്ലാ സ്ഥലത്തും ഉള്ളത് തന്നെയാണ്.
ഉം. ഉം.
പഞ്ചസാര വാങ്ങിക്കാനേ ഇതില്ല. അങ്ങനെ ചെയ്തിട്ടില്ല. അവർ എൻ്റെ അടുക്കോ സുഖസുന്ദരമായിട്ട് ചെയ്തു അവർക്ക് പറയാൻ കഴിയില്ല.
ഉം.
അനുഭവങ്ങൾ വെച്ചിട്ട് തന്നെയാണ് വരുന്നത്.
ഉം.
എനിക്ക് പിന്നെ ആരെയും നോക്കണ്ട. അപ്പോൾ ഇവർ രണ്ടാൾ പിന്നെ മക്കൾ അമ്പലത്തിൽ നിന്നു. അന്നേരം മോള് വത്സല അപ്പുറം ഒരു കൃഷ്ണനായരുണ്ട്, അടുത്തേക്ക് പോവും വരും. എന്നെ കാണുമ്പം കുറച്ച് രണ്ടാൾക്ക് എന്നെ കാണുമ്പം പേടിയാണ്.
ഉം.
ഞാൻ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ അച്ഛനാ അത് ഇന്നും ആ ബഹുമാനം സ്നേഹമുണ്ട്.
ഉം.
കാരണം നമ്മൾ അടിച്ചേൽപ്പിക്കുന്നില്ല, പഠിക്കാൻ വേണ്ടിയിട്ട് അടിച്ചേൽപ്പിച്ചിട്ടില്ല, ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അടിച്ചേൽപ്പിച്ചില്ല. അങ്ങനത്തെ ഒരു കാര്യം ഇവർക്ക് മൂന്നാൾക്കും പറയാൻ കഴിയില്ല. പക്ഷെ അമ്മ എന്തെങ്കിലും അടിച്ചിട്ട് പിടിച്ചിട്ട് പറയാൻ കഴിയില്ല, നമുക്കത് ചെയ്യാം. അങ്ങനെ അമ്പലത്തിൽ സുഖമായിട്ട് വത്സലയും മുടി മുറിക്കാൻ വത്സലേനെ കൂട്ടി കൊണ്ടുപോയിട്ട് ഇവർക്ക് ചൊറിക്ക് തലക്ക് ചൊറിയണായിരുന്നു അമ്പലത്തിൽ.
ആ.
അവിടെ ബാർബർ ഷോപ്പിൽ ഇവിടെയും കൂട്ടിയിട്ട് പോയി. അപ്പോൾ അന്നേരം നമ്മൾ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്, നല്ല സുഖമായിട്ടുള്ള ക്വാർട്ടേഴ്സില്ല.
ഉം.
ഇവളാടുന്ന് ബാർബർ ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഒറ്റ ഓട്ടം പോടാ അച്ഛന്മാർ. ഇവർ ഭയങ്കര ഇതാണ് ഇവർക്ക് ചെറുപ്പത്തിൽ, ഇവരെ മാതിരിയല്ല, ഒരു പ്രത്യേക സ്വഭാവം അങ്ങനെ ആണ്.
ആ. ആ.
എന്നാലും വലിയ ഓളെ സാധാരണ പൊക്കിച്ചെന്നാ പറയില്ലേ, നമുക്കൊരു അവിടെ ഒരു കുര്യാക്കോസ് ഡോക്ടർ ഉണ്ട് അമ്പലവയലിൽ.
ഉം. ആ.
പൊക്കിങ്ങനെ കുരക്കുമ്പോൾ തള്ളി വരും.
തള്ളി വരല്. ആ.
അതിനൊരു അയാൾ വന്നിട്ടൊരു ചെമ്മിൻ്റെ ബട്ടൺ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ബെൽറ്റിട്ട് കെട്ടീന്.
ആ. ആ.
അത് പിന്നെ അങ്ങനെ പോയി. അത് അയാൾ പറഞ്ഞിട്ടാണ് കുര്യാക്കോസ്.
ഉം. ഉം.
ഇന്നും ഇപ്പോൾ ഒരു സീരിയസ് ആയിട്ട് ഈ ശ്വാസം മുട്ട് വന്നപ്പോൾ കോഴിക്കോട് നിന്ന് മരുന്ന് വിളിച്ചിട്ടുണ്ട് ഈ ഡോക്ടർ തന്നെ, തെറാമൈസൻ എന്ന ഗുളിക അന്ന് 9 റുപ്യ സാധനത്തിൽ അത് കൊണ്ടുവന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നു കോഴിക്കോട്.
ഉം. ഉം. ആഹാ.
ആ മരുന്നിൻ്റെ പേര് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ആ മരുന്നിൻ്റെ പൈസ നമുക്ക് റീഫണ്ടായിട്ട് കിട്ടുകയും ചെയ്തു.
ആഹാ.
അന്ന് 9 റുപ്യ വലിയ പൈസയാണ്. ഈ 100 റുപ്യക്ക് മേലെ 9 റുപ്യ ആണ്.
ഉം.
അങ്ങനെ അതിനാണ് ഇതെല്ലാം വെച്ചിട്ട് അതുമാണ് ഇതും വെച്ച് കിട്ടുന്നത് ആ ഡോക്ടർ പറഞ്ഞത്. ഇന്നും എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഉം.
എനിക്ക് ഓർമ്മയില്ലാതെ ഒന്നുമില്ല, എല്ലാം ഓർമ്മയുണ്ട്. ഓർമ്മയിൽ നിന്നാണ് ഇതൊക്കെ പ്രവചനം.
അതെ അതെ.
പിന്നെ അപ്പോൾ
എന്നിട്ട് അവിടെ ജീവിതം എത്ര കാലം ഇങ്ങനെ പോയി?
അവിടെ ജീവിതം മൊത്തത്തിൽ 9 വർഷം അമ്പലവയൽ.
9 വർഷം. അപ്പൊ രാജശ്രീ ചിറ്റമ്മ അവിടെ ഇല്ലേ?
ഇല്ല, ഓളെ ഒരു വർഷം കൽപ്പറ്റ. അതായത് നമ്മളവിടെ പിന്നെ ഈ നമ്മൾ സിൽക്ക് ഫോം അബോളിഷ് ചെയ്തു.
ആഹാ.
അത് പിന്നെ 60, 59, 67, 68-ൽ. അപ്പോൾ 68 എത്ര കൊല്ലമായി? 9 കൊല്ലം ഞാനവിടെ ജോലി ചെയ്തു ഇതിൽ.
ഉം.
പിന്നെ അന്നത്തെ TV Thomas, KR ഗൗരിയമ്മേൻ്റെ ഭർത്താവ് TV Thomas വ്യവസായ വകുപ്പ് മന്ത്രി, അയാൾ ഇത് നഷ്ടത്തിലാന്ന്, ഇതുകൊണ്ട് വെറുതെ 10, 14, 15 ജീവനക്കാർക്ക് superintendent, inspector, field man, operator, sericulturist, clerk, peon, ഇവരൊക്കെല്ലാം ശമ്പളം കൊടുക്കുന്ന നഷ്ടമാണ്, അതുകൊണ്ട് ഇത് പൂട്ടിക്കളാന്ന്.
ഉം.
2.5 ഏക്കർ ഫോം വെച്ചിട്ട് ഇത്രയും ആൾക്കാർ ശമ്പളം കൊടുക്കണ്ടേ.
ഉം. ഉം.
അപ്പോൾ അയാളന്ന് ഉത്തരവിട്ട് പൂട്ടാൻ വേണ്ടിയിട്ട് പൂട്ടി. നമ്മളെല്ലാം റിട്ടയർമെൻറ്റ് പിരിച്ചു വിട്ടു.
ഓ, പിരിച്ചുവിടുക ചെയ്തേ?
പിരിച്ചു വിട്ടു, ഒന്നുമില്ല, പിരിച്ചു വിട്ടു.
വേറെ ജോലിയൊന്നുമില്ല. അയ്യോ, അപ്പൊ no salary.
No salary. അന്നത്തെ ആ ഓർഡറിൽ ഒരു നടപടിയില്ല, റിട്ടയർമെൻറ്റ് ഒന്നും ഒരാനുകൂല്യം തരാതെ 16 കൊല്ലം 17 കൊല്ലം സർവീസുള്ളവർക്കെല്ലാം റിട്ടയർമെൻറ്റ്,
ആ. ഉം. അന്നേരം VRS ഒന്നുമില്ല, എക്സ്ട്രാ പൈസ ഒരു കുന്തുമില്ല.
ഒന്നും ഒരാനുകൂല്യമില്ലാതെ റിട്ടയർമെൻറ്റ് ചെയ്തു.
ആ.
പക്ഷേ ഞാനവിടെ ഈ 9 കൊല്ലത്തൊരു സംഘടന രൂപീകരിച്ചിന്.
ആ.
ഞാനതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ സംഘടനാ നേതാവാണ്.
ഉം.
ഞാൻ സംഘടനയിൽ റെപ്രസെൻ്റ് ചെയ്തു. അന്ന് T പത്മനാഭനാണ് സ്റ്റേറ്റ് സെക്രട്ടറി യൂണിയൻ്റെ തിരുവനന്തപുരത്ത്. അയാൾ റെപ്രസെൻ്റ് ചെയ്തു. ജില്ലാ ബേസിലും താലൂക്ക് ബേസിലും എല്ലാവരും റെപ്രസെൻ്റ് ചെയ്തു. ഞങ്ങൾക്ക് ഇങ്ങനെ ജോലി നഷ്ടപ്പെട്ടു, ഇത്ര ഇത്ര കൊല്ലം സർവീസുണ്ട്, ഞങ്ങളുടെ പ്രാരബ്ധം മക്കളും മക്കളും കുടുംബങ്ങളെല്ലാം മുഴുവൻ പട്ടിണിയിലാണ്. എന്ത് നടപടി സ്വീകരിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ജോലി കിട്ടണമെന്നിട്ട് റിപ്രസെൻ്റ് ചെയ്തു. അവർ സംഘടന ഇടപെട്ടു. കോഴിക്കോട് കളക്ടറേറ്റ് സമരം.
ആ, കോഴിക്കോട് പോയി.
കോഴിക്കോട് സമരം ഞാൻ പോയിട്ട് ഞാൻ രണ്ടു പ്രാവശ്യം കുത്തിയിരിപ്പിന് പോയതല്ലോ.
ആ. ആ.
മറ്റുള്ള ജീവനക്കാർ കോഴിക്കോട് ഭാഗത്തുള്ളവരെല്ലാം അവിടെ വരും.
ആഹാ.
ഞാൻ പോയി രണ്ടു പ്രാവശ്യം പോയി കോഴിക്കോട് കളക്ടറേറ്റ് സമരം.
மனம் எங்கோ போகுதே, வாராமல் தாராமல் மனம் எங்கோ போகுதே, ஞாபகம் மோதுதே, மனம் ஏங்குதே.